ആ പിന്നെ ഈ വീഡിയോയുടെ മൊത്തത്തിലുള്ള സൗന്ദര്യമൊന്നും നോക്കണ്ട, നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക.
ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നാമം അഥവാ നൗണിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നാമം അഥവാ നൗൺ.
നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ എന്ന grammar based spoken English class പരമ്പരയുടെ പുതിയ ഒരു അധ്യായം പോസ്റ്റ് ചെയ്യുകയാണ്. ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ. ഇംഗ്ലീഷ് അത്യാവശ്യം എഴുതുവാനും വായിക്കുവാനും അറിയാവുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്ര ലളിതമായിട്ടാണ് ഈ ക്ലാസുകൾ അവതരിപ്പിക്കുന്നത്. ഈ പരമ്പരയുടെ മുൻ അധ്യായങ്ങൾ കാണുവാൻ ഈ ചാനലിലെ പ്ലേലിസ്റ്റ് എന്ന ഭാഗമെടുത്ത് ഇംഗ്ലീഷ് ഗ്രാമർ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ എല്ലാ അധ്യായങ്ങളുടെയും ലിസ്റ്റ് കാണാം. അവ ഓരോന്നായി എടുത്ത് അതിൻ്റെ തുടർച്ചയിൽ പഠിച്ചു വരുന്നത് നന്നായിരിക്കും. അതുപോലെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കണ്ടു കേൾക്കുന്നതിന് പുറമെ ഇതിൽ എഴുതി വച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. മറ്റൊന്ന്, ഇത് ഫ്രീ വീഡിയോ ക്ലാസ്സുകളാണെങ്കിലും എനിക്ക് നെറ്റൊക്കെ ചാർജ് ചെയ്യണം, എന്നാലേ പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഈ ഓരോ അധ്യായങ്ങളും കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ചെറിയ തുകകൾ സംഭാവനകളായി അയയ്ക്കുക. ഒരു രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപയോ അങ്ങനെ കഴിയുന്നത്ര ചെറിയ തുകകൾ അയയ്ക്കുക. ഈ വീഡിയോയുടെ അവസാനം എൻ്റെ ഗൂഗിൾ പേ നമ്പരും ക്യു ആർ കോഡും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്കോ അല്ലെങ്കിൽ ആ ക്യു ആർ കോഡ് ഉപയോഗിച്ചോ ചെറിയ സംഭാവനകൾ നൽകി പ്രോത്സാഹിപ്പിക്കുക.
ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നാമം അഥവാ നൗണിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നാമം അഥവാ നൗൺ. എന്താണ് നാമം? മലയാളത്തിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഒന്നിൻ്റെ പേരായ ശബ്ദത്തിന് നാമം അഥവാ നൗൺ എന്ന് പറയുന്നു. ഏതെങ്കിലും ഒന്നിൻ്റെ പേരായ ശബ്ദത്തിന് നാമം അഥവാ നൗൺ എന്ന് പറയും. അതായത് നമുക്കറിയാം, നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവിവർഗങ്ങൾക്കും ജന്തുവർഗങ്ങൾക്കും അതുപോലെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും വസ്തുതകൾക്കും പ്രതിഭാസങ്ങൾക്കുമൊക്കെ തന്നെ ഓരോരോ പേരുകളുണ്ട്. പേരില്ലാത്തൊന്നുമില്ല.
എല്ലാ ഭാഷകളിലും ഈ ഓരോന്നിനും ഓരോരോ പേരുകളുണ്ട്. അതുപോലെ ഈ നാമങ്ങൾ തന്നെ കോമൺ നൗണെന്നും പ്രോപ്പർ നൗണെന്നും ഒക്കെ പറഞ്ഞിട്ട് വേറെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വിശദമായിട്ട് പഠിക്കാം. ഇപ്പം നമുക്ക് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും വസ്തുതകൾക്കും പ്രതിഭാസങ്ങൾക്കും ജീവികൾക്ക് ജന്തുക്കൾക്ക് ഒക്കെ തന്നെ പേരുണ്ട് എന്ന് മനസ്സിലാക്കുക.
നാമം അഥവാ നൗൺ. നാമം അഥവാ നൗൺ ഏതെങ്കിലും ഒന്നിൻ്റെ പേരായ ശബ്ദത്തിന് നാമം അഥവാ നൗൺ എന്ന് പറയുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും വസ്തുതകൾക്കും പ്രതിഭാസങ്ങൾക്കും എല്ലാ ജീവജന്തു വിഭാഗങ്ങൾക്കും ഒക്കെ എല്ലാ ഭാഷകളിലും ഓരോരോ പേരുകളുണ്ട്. പൊതു പേരുകളുള്ളപ്പോൾ തന്നെ ഇവയിൽ പലതിനും പ്രത്യേകം പ്രത്യേകം പേരുകളും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു മനുഷ്യനാണ്. മനുഷ്യൻ എന്നത് ഒരു നാമമാണ്. കാരണം മനുഷ്യൻ്റെ പേരെന്താ? അത് മലയാളത്തിൽ മനുഷ്യൻ എന്നാണ്, ഇംഗ്ലീഷിൽ മാൻ എന്നാണ്. എന്നാൽ മനുഷ്യനായ എൻ്റെ പേര് സജിം എന്നാണ്. അതെൻ്റെ പ്രത്യേകം പേരാണ്. അതും നാമമാണ്, നൗണാണ്. മനുഷ്യൻ എന്നതും നാമമാണ്, നൗണാണ്. നാമങ്ങൾ പലതരമുണ്ട്. തരംതിരിച്ച പഠനം മറ്റൊരു ക്ലാസ്സിലാകാം. ഇപ്പോൾ നോക്കൂ, അനിൽ ഒരു പേരാണ്, അമ്പു ഒരാളുടെ പേരാണ്, സുരേന്ദ്രൻ ഒരാളുടെ പേരാണ്, സജിം ഒരാളുടെ പേരാണ്, ഷാൻ, ഷീല, സീമ, മഞ്ജു, സലീന, ലൂസി, ഇങ്ങനെ മനുഷ്യർക്കിടുന്ന പേരുകളെല്ലാം നാമം അഥവാ നൗൺ ആണ്. എല്ലാ മനുഷ്യർക്കും ഓരോ പേരുകളുണ്ടല്ലോ, അതെല്ലാം തന്നെ നൗണാണ്, നാമമാണ്. നമ്മൾ പട്ടി, പൂച്ച, ആട്, പശു, ആന, കോഴി തുടങ്ങിയ ജന്തുക്കൾക്കും ഒക്കെ തന്നെ മനുഷ്യർക്കിടും പോലെ പേരുകളിടാറുണ്ടല്ലോ. അങ്ങനെ പേരുകളിട്ടാൽ അവയും നാമം അഥവാ നൗണാണ്. ഇനി പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും മാത്രമല്ല, ഇതുപോലുള്ള ജന്തുക്കൾക്കോ ജീവികൾക്കോ മാത്രമല്ല, ഏതെങ്കിലും വസ്തുക്കൾക്ക് നമ്മൾ പ്രത്യേക പേരുകൾ കൊടുത്താലും പേരുകളിട്ടാലും അവയും ഒക്കെ തന്നെ നാമം അഥവാ നൗണാണ്. ഇപ്പോൾ നോക്കൂ, ആന എന്നത് ആനവർഗത്തിൽപ്പെട്ട എല്ലാറ്റിൻ്റെയും പേരാണ്. അത് നാമം അഥവാ നൗണാണ്. കാരണം ആനയുടെ പേരെന്താണ്? മലയാളത്തിൽ ആന എന്നാണ്, ഇംഗ്ലീഷിൽ എലഫൻ്റ് എന്നാണ്. അത് നൗണാണ്, നാമമാണ്. ഓരോ ഭാഷയിലും ഇതുപോലെ ആനയ്ക്ക് വേറെ പേരുകൾ കാണും. അത് എല്ലാം നൗണാണ്, ആനയാണ്. കാരണം മൊത്തത്തിൽ എല്ലാ ആനകളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണ് ആന എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഗുരുവായൂർ കേശവൻ എന്നൊരു ആനയ്ക്ക് പേരുണ്ടെന്ന് വിചാരിക്കുക, കേശവൻ എന്നൊരു ആനയ്ക്ക് പേരുണ്ടെന്ന് വിചാരിക്കുക. എങ്കിൽ ആ കേശവൻ എന്നുള്ളത് അല്ലെങ്കിൽ ഗുരുവായൂർ കേശവൻ എന്നുള്ളത് അതും ഒരു നാമമായിരിക്കും. നമ്മളൊരു ആനയ്ക്ക് പ്രത്യേക ഒരു പേരിട്ട് കഴിഞ്ഞാൽ ആ പേരും എന്താണ്? നാമമാണ്, നൗണാണ്.
ഇനി നമുക്ക് പ്രപഞ്ചവും ഭൂമിയൊക്കെ തന്നെ എടുക്കാം. പ്രപഞ്ചം എന്നത് ഒരു നാമമാണ് അല്ലേ? പ്രപഞ്ചത്തിൻ്റെ പേരെന്താണ്? പ്രപഞ്ചം എന്നാണ്. ഇംഗ്ലീഷിലത് the universe എന്നാണ്. അപ്പോൾ ഈ പ്രപഞ്ചം എന്ന് പറയുന്നതും ഒരു നാമമാണ്, നൗണാണ്. കാരണം പ്രപഞ്ചത്തിന് മലയാള ഭാഷയിലെ പേരായ ശബ്ദം പ്രപഞ്ചം എന്നാണ്. ഇംഗ്ലീഷിൽ അത് the universe എന്നും. ഭൂമിയുടെ പേരായ ശബ്ദം എന്താ? ഭൂമി എന്നതാണ്. അതൊരു നാമം അഥവാ നൗണാണ്. ഇപ്പം ഇംഗ്ലീഷിൽ വരുമ്പോൾ അത് എർത്താവും, മറ്റു ഭാഷകളിൽ വേറെ എന്തെങ്കിലും പേരായിരിക്കും. അപ്പോൾ ഭൂമി എന്നതും ഒരു പേരായ ശബ്ദമാണ്, നൗണാണ്, നാമമാണ്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണത്തിലേക്ക് പോകാം. ഇപ്പോൾ പത്രം, ന്യൂസ് പേപ്പർ അറിയാലോ. ഈ പത്രം അഥവാ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് ഒരു നാമമാണ്, നൗണാണ്. കാരണം ആ പത്രത്തിന് നമ്മൾ പറയുന്ന പേര് അല്ലെങ്കിൽ പത്രത്തിൻ്റെ പേര് പത്രം എന്നാണ് മലയാളത്തിൽ. ഇംഗ്ലീഷിൽ അത് ന്യൂസ് പേപ്പറാണ്. പല ഭാഷകളിലും അതിന് വേറെ പേരുകളുണ്ടാകും. പക്ഷെ എന്നാലും അത് ഇതെല്ലാം പത്രമാണല്ലോ, പത്രം. ഇനി പത്രം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു നൗണാണ്, നാമമാണ്. ഇനി നമുക്ക് നോക്കൂ, ഇപ്പോൾ കേരള കൗമുദി, മലയാള മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ജനയുഗം, ഇങ്ങനെയൊക്കെയുള്ള പത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്, അതുപോലെ ദ ഹിന്ദു, ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതെല്ലാം ഓരോരോ പത്രങ്ങളുടെ പേരുകളാണ്. ആ പേരുകളും നാമമാണ്, നൗണാണ്. കേരള കൗമുദി എന്ന് പറഞ്ഞാൽ ഒരു നൗണാണ്, നാമമാണ്, പേരായ ശബ്ദമാണ്. മലയാള മനോരമ എന്ന് പറഞ്ഞാൽ ഒരു നൗണാണ്, നാമമാണ്, പേരായ ശബ്ദമാണ്. മാതൃഭൂമി എന്ന് പറഞ്ഞാൽ അത് ഒരു പത്രത്തിൻ്റെ പേരാണ്, അതൊരു പേരായ ശബ്ദമാണ്, നൗണാണ്, നാമമാണ്. നോക്കൂ, വായു അഥവാ എയർ, ഇത് ഒരു പേരായ ശബ്ദമാണ്, അതും ഒരു നാമമാണ്, നൗണാണ്. കാരണം വായു എന്ന പ്രതിഭാസം, അതിനെ നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന പേരെന്താണ്? വായു എന്നാണ്. ഇംഗ്ലീഷിൽ അത് എയറാണ്. വേറെ ഭാഷകളിൽ വേറെ പേരായിരിക്കും. അപ്പോൾ ആ വായു അല്ലെങ്കിൽ എയർ എന്ന് പറയുന്നതും എന്താണ്? ഒരു പേരായ ശബ്ദമാണ്, അതൊരു നാമമാണ്, നൗണാണ്. ഇനി നോക്കൂ, ഇപ്പോൾ ചിന്ത, ചിന്തിക്കലുണ്ടല്ലോ, നമ്മളെല്ലാവരും ചിന്തിക്കുന്നവരാണല്ലോ. ആ ചിന്തിക്കുക എന്ന് പറയുന്ന ഒരു ചിന്തിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രവൃത്തിയാണ്. എന്നാൽ ആ ചിന്ത എന്നൊരു പ്രതിഭാസം ഉണ്ടല്ലോ, അത് നമ്മൾ എന്താണ് പറയുന്നത്? ചിന്ത, തോട്ട്. അപ്പോൾ അത് ഒരു പ്രതിഭാസമാണ്. ചിന്തിക്കുക എന്നതൊരു പ്രവൃത്തിയാണ്. പക്ഷേ ആ ചിന്തിക്കൽ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ, അതിന് പറയുന്ന പേര് ചിന്ത എന്നാണ്, തോട്ട് എന്നാണ്. അതും ഒരു നാമമാണ്, നൗണാണ്. അതിനെ ഒരു പ്രതിഭാസം എന്ന നിലയിൽ ചിന്ത, ചിന്തിക്കൽ ഇങ്ങനെ പറയുമ്പോൾ അതൊരു നൗണാണ്, നാമമാണ്. നമ്മൾ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വെർബായി, പ്രവൃത്തിയായി വരും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വിശദമായിട്ട് പഠിക്കാം. ചിന്ത എന്ന ആ പ്രതിഭാസത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു പ്രതിഭാസം, ചിന്ത എന്ന പ്രതിഭാസം, അതിൻ്റെ പേര് മലയാളത്തിൽ ചിന്ത എന്നാണ്, ഇംഗ്ലീഷിൽ തോട്ടെന്നാണ്, വേറെ ഭാഷകളിൽ വേറെ പേര് കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും ഒരു നാമമാണ്, നൗണാണ്. ഒരു പ്രതിഭാസം എന്നുള്ള നിലയ്ക്ക് ചിന്തയും ഒരു നൗണാണ്, നാമം ആണ്.
ഇനി നമുക്ക് മറ്റു ചില പ്രതിഭാസങ്ങൾ നോക്കാം. ഇപ്പോൾ വെയിൽ, മഴ, കാറ്റ്, ഇടി, മിന്നൽ, ഇതൊക്കെയും അവയുടെ പേരായ ശബ്ദങ്ങളാണല്ലോ, അവയുടെ പേരുകളാണല്ലോ. അപ്പോൾ അവയും എന്താണ്? നാമമാണ്, നൗണാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ പേരില്ലാത്ത വസ്തുക്കളോ വസ്തുതകളോ പ്രതിഭാസങ്ങളോ ജന്തുക്കളോ ജീവികളോ ഒന്നും തന്നെയില്ല. അപ്പോൾ ഏതൊന്നിൻ്റെയും പേരായ ശബ്ദങ്ങളെയാണ് അഥവാ വാക്കുകളെയാണ് നാമം അഥവാ നൗൺ എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ഈ നാമരൂപങ്ങൾക്കെല്ലാം ഏകവചനവും ബഹുവചനവും ഉണ്ട്. ഇത് ഇംഗ്ലീഷ് grammar പഠനത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏകവചനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ ജന്തു ജീവി ഒന്നേ ഉള്ളുവെങ്കിൽ അത് ഏകവചനം, ഒന്നിലധികമുണ്ടെങ്കിൽ അത് ബഹുവചനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പേന, ഒരു പേനയാണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ബഹുവചനം പേനകളെന്നാണ്. അതല്ലെങ്കിൽ ടു പെൻസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് പേനകളെന്ന് പറയുമ്പോൾ അത് ബഹുവചനമാകും. ഇനി ഒരാൺകുട്ടി, അത് ഏകവചനമാണ്. ഏ, അത് നമ്മൾ സിംഗുലർ പറയാം. അത് നമ്മൾ സിംഗുലറും പ്ലൂറലും ഒക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്. രണ്ട് ആൺകുട്ടികളെന്ന് പറഞ്ഞാലോ അത് ബഹുവചനമാണ്, പ്ലൂറലാണ്. ഇനി ആന ഒന്നിനെയാണ് സൂചിപ്പിക്കുന്നത്, എന്നാൽ ആനകളെന്ന് പറയുമ്പോഴോ ഒന്നിലധികമായി. അതുപോലെ മനുഷ്യൻ ഒരു മനുഷ്യനെയാണ് സൂചിപ്പിക്കുന്നത്, അത് ഏകവചനമാണ്, സിംഗുലറാണ്. മനുഷ്യർ എന്ന് പറഞ്ഞാലോ ഒരുപാട് മനുഷ്യരായി. അപ്പോൾ അതാണ് ഈ ഏകവചനവും ബഹുവചനവും എന്ന് ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധിച്ച് വേറെ ക്ലാസ് ഇതിനകത്ത് തന്നെ മുമ്പേ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, പേന, പെൻസിൽ, പുസ്തകം, മേശ, കമ്പ്യൂട്ടർ, ഫോൺ, കസേര, തറ, വാതിൽ, കുപ്പി, അങ്ങനെ അങ്ങനെ എല്ലാറ്റിനും പേരുകളുണ്ട്. നമുക്ക് ചുറ്റിലുമുള്ള എല്ലാറ്റിനും പേരുകളുണ്ട്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും പേരുകളുണ്ട്. എല്ലാ വസ്തുക്കൾക്കും വസ്തുതകൾക്കും പ്രതിഭാസങ്ങൾക്കൊക്കെ പേരുകളുണ്ട്. ആ പേരുകളെല്ലാം തന്നെ grammar പഠനത്തിൽ നാമം അഥവാ നൗൺ എന്നാണ് അറിയപ്പെടുന്നത്.
ഈ ക്ലാസ്സിൽ നിന്നും അതുപോലെ ഇത്രയും ഉദാഹരണങ്ങളിൽ നിന്നുമൊക്കെ നാമം അഥവാ നൗൺ എന്താണെന്ന് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ സംഭാവനകളൊക്കെ അയയ്ക്കുക.